ഗാസയിൽ കഴിഞ്ഞ 2 വർഷമായി തുടരുന്ന സംഘർഷങ്ങൾക്കും ഇസ്രായേലിന്റെ സൈനിക നടപടികൾക്കുമിടയിൽ അമേരിക്കൻ ഭരണകൂടം സമാധാനത്തിനായുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഗാസയ്ക്ക് പുതിയൊരു ഭരണചട്ടക്കൂട്, സൈനിക ബഫർ സോണുകൾ, തടവുകാരുടെ മോചനം തുടങ്ങിയ വ്യവസ്ഥകൾ ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി. ഈ നിർദ്ദേശം ആഗോള രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സമാധാന ചർച്ചകളും നയതന്ത്ര നീക്കങ്ങളും പുരോഗമിക്കുമ്പോഴും ഏത് നിമിഷവും മുഴുവൻ പ്രദേശത്തെയും ഭസ്മമാക്കാൻ കഴിവുള്ള ഒരു ആണവ മിസൈലുകൾ ഇസ്രായേലിന്റെ കൈവശമുണ്ട് എന്ന യാഥാർത്ഥ്യം ഈ ശ്രമങ്ങളെല്ലാം എത്രത്തോളം ദുർബലമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക ശക്തിയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് അവരുടെ ദീർഘദൂര മിസൈൽ ശേഖരം. ഇതിൽ ഏറ്റവും ശക്തമായതും ഭീതിജനകമായതുമായ ഒന്നാണ് Jericho-3. ഇത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. ഒരു മിസൈലിന് പരമ്പരാഗതവും ആണവവുമായ വാർഹെഡുകൾ വഹിക്കാനുള്ള കഴിവുണ്ട്. 2011 മുതൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായ Jericho-3 ഏകദേശം 30,000 കിലോഗ്രാം ഭാരവും 15.5 മീറ്റർ നീളവുമുണ്ട്. 1300 കിലോഗ്രാം വരെയുള്ള ഭാരമുള്ള ഹാർഡെക് വഹിക്കാനും ഇതിന് സാധിക്കും. ഇതിന്റെ ദൂരപരിധി 4800 കിലോമീറ്റർ മുതൽ 6800 കിലോമീറ്റർ വരെയാണ്. ഈ ദൂരപരിധി കാരണം ഇസ്രായേലിൽ നിന്ന് ലോകത്തിന്റെ പല വിദൂര ഭാഗങ്ങളിലും എത്താൻ ഈ മിസൈലിന് സാധിക്കും. Jericho-3 പോലുള്ള ICBM ശൈലിയിലുള്ള മിസൈലുകൾ ഇസ്രായേലിനപ്പുറമുള്ള രാജ്യങ്ങളിലേക്ക് എത്താൻ കഴിയുന്നത്ര ദൂരപരിധി ഉള്ളവയാണ്. യൂറോപ്പ്, റഷ്യ, ഒരു പരിധിവരെ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. Jericho-2 പോലുള്ള ഇടത്തരം മിസൈലുകൾക്ക് എത്താൻ കഴിയാത്ത രാജ്യങ്ങളെ പോലും തന്ത്രപരമായി ലക്ഷ്യമിടാൻ Jericho-3-ന് സാധിക്കും. ഇത് ഇസ്രായേലിന് അവരുടെ പ്രാദേശിക അതിർത്തികൾക്കപ്പുറം സൈനിക ഭീഷണി ഉയർത്താൻ കഴിവുള്ള ഒരു ശക്തിയായി നിലകൊള്ളാൻ സഹായിക്കുന്നു. ഈ മിസൈലിന്റെ സാന്നിധ്യം ഇസ്രായേലിന്റെ ആണവ ശക്തിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. Israel തങ്ങളുടെ ആണവായുധ പദ്ധതിയെക്കുറിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ഇതുവരെ ചെയ്യാറില്ല. എന്നാൽ Jericho-3 പോലുള്ള മിസൈലുകളുടെ സാങ്കേതിക വിദ്യയും ശേഷിയും അവർക്കൊരു ആണവ പ്രതിരോധ ശേഷിയുണ്ട് എന്നതിന്റെ സൂചനകൾ നൽകുന്നു. ഇത് മേഖലയിലെ മറ്റ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇസ്രായേലിന് ഒരു സൈനിക മുൻതൂക്കം തന്നെ നൽകുന്നു. ഈ ആണവശേഷി ഒരു സൈനിക ആക്രമണത്തിനുള്ള സാധ്യത കുറയ്ക്കുന്ന ഒരു തടസ്സമായിട്ടാണ് പലപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതൊരു ആണവ പോരാട്ടത്തിനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. അമേരിക്കൻ സമാധാന പദ്ധതിക്ക് ഈ സങ്കീർണമായ സാഹചര്യം കണക്കിലെടുക്കേണ്ടതുണ്ട്. ഗാസയിൽ ഒരു പുതിയ ഭരണ സംവിധാനം സ്ഥാപിക്കുകയും ബഫർ സോൺ ഉണ്ടാക്കുകയും ചെയ്യുന്നത് സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുമെങ്കിലും ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ കുറിച്ചുള്ള ആശങ്കകൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ല. Israel സൈനികമായി തങ്ങൾ ഏറ്റവും ശക്തരാണെന്ന് കരുതുന്നിടത്തോളം കാലം സമാധാന ചർച്ചകൾക്ക് പരിമിതികൾ ഉണ്ടാകും. തങ്ങളുടെ സൈനിക ശേഷി, പ്രത്യേകിച്ച് Jericho-3 പോലുള്ള മിസൈലുകളുടെ സാന്നിധ്യം തങ്ങൾക്കൊരു സംരക്ഷണ കവചമായി അവർ കരുതുന്നുണ്ടാകാം. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരത, ഇറാൻ പോലുള്ള രാജ്യങ്ങളുടെ ആണവ പദ്ധതികൾ തുടങ്ങിയ ഭീഷണികളെ Israel ഗൗരവമായി കാണുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സൈനിക ശേഷി അവർക്കൊരു പ്രതിരോധ ശേഷിയാണ് നൽകുന്നത്. എങ്കിലും ഈ സൈനിക ശേഷി സമാധാനപരമായ പരിഹാരങ്ങൾക്ക് തടസ്സമാകുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഏത് നിമിഷവും ആണവായുധം വഹിക്കുന്ന മിസൈൽ വിക്ഷേപിക്കാൻ സാധ്യതയുണ്ടെന്ന ചിന്ത മേഖലയിലെ മറ്റ് രാജ്യങ്ങളിൽ ഭയം സൃഷ്ടിക്കുന്നു. ഇത് പുതിയൊരു ആയുധ മത്സരത്തിന് വഴിയൊരുക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ സമാധാന പദ്ധതി തടവുകാരെ മോചിപ്പിക്കാനും മാനുഷിക സഹായം എത്തിക്കാനും ലക്ഷ്യമിടുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങളെ അഭിമുഖീകരിക്കാൻ ഈ പദ്ധതിക്ക് കഴിയുമോ എന്ന സംശയമുണ്ട്. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ, അതിർത്തി തർക്കങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഒരു പൂർണ്ണമായ സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇസ്രായേലിന്റെ അമിതമായ സൈനിക ശക്തി ഇത്തരം വിഷയങ്ങളിൽ ചർച്ചകൾക്ക് തടസ്സമാകാനും സാധ്യതയുണ്ട്. തങ്ങളുടെ സൈനിക ശേഷി ഉപയോഗിച്ച് എന്ത് പ്രശ്നം പരിഹരിക്കാമെന്ന് Israel കരുതുന്നുണ്ടെങ്കിൽ ഇത് സമാധാന ശ്രമങ്ങളെ പിന്നോട്ട് വഹിക്കും. ഗാസയിലെ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ അമേരിക്ക നടത്തുന്ന ഈ ശ്രമങ്ങൾ ആഗോളതലത്തിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ഒരു പുതിയ സാധ്യത തുറക്കുന്നു. എന്നാൽ ഇതിന് ഇസ്രായേലിന്റെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള ആശങ്കകളും അഭിമുഖീകരിക്കേണ്ടതുണ്ട്. Jericho-3 പോലുള്ള മിസൈലുകളുടെ സാന്നിധ്യം ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് പോലും പരിമിതികൾ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. സമാധാന ചർച്ചകളും മിസൈൽ ഭീഷണികളും ഒരുമിച്ച് മുന്നോട്ട് പോവുക എന്നത് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിന്റെ സങ്കീർണമായൊരു വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യത്തിന് ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ലോകത്ത് എവിടെയും ഏത് നിമിഷവും വലിയൊരു ദുരന്തത്തിന് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്.